ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സ്കന്ദഷഷ്ടി കവചം ഒരു പ്രത്യേക രീതിയിൽ ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഫലം കിട്ടും. അത് എന്താണ്, എങ്ങനെയാണത് ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഞാൻ എങ്ങനെയാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയതെന്ന് പറയാം. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത് എനിക്ക് അനുഭവം കിട്ടിയതും പറയാം. ഇത് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുള്ളതുമായിരിക്കും. ഒരു ആറേഴ് മാസങ്ങൾക്ക് മുൻപാണ് എൻ്റെ ഒരു ഫ്രണ്ട്, ആൾ നാട്ടിലുള്ളതാണ്. ആളിതുപോലെ നേഴ്സിംഗ് പഠിച്ചിട്ട് ഇറങ്ങി നാട്ടിൽ നേഴ്സായിട്ട് അവൾ മധ്യപ്രദേശിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വിസയൊക്കെ അപ്ലൈ ചെയ്ത സമയത്ത് ഒന്നാമത്തെ തവണയും രണ്ടാമത്തെ തവണയും ഒക്കെ എന്തോ ഒരു കുഞ്ഞു കാരണം കൊണ്ട് വിസ റദ്ദായിപ്പോയി. അപ്പോൾ ലാസ്റ്റ് ചാൻസാണ് മൂന്നാമത്തെ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് നേരെയായി കിട്ടണം എന്നുള്ളത്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, നേഴ്സിംഗ് പഠിച്ച് വെളിയിൽ പോയി രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരെയും പോലെ അവളുടെയും ഒരാഗ്രഹം. അങ്ങനെ വന്നപ്പോഴാണ് അവളുടെ അമ്മയുടെ അമ്മ അവരുടെ അമ്മ വീടിനടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി തിരുമേനിയെ കണ്ട് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തിരുമേനി പറഞ്ഞു കൊടുത്തതാണ്, ആറ് ദിവസം അടുപ്പിച്ച് ഒരു ദിവസം ആറ് തവണ വെച്ച് മുപ്പത്തി ആറ് തവണ സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്തു നോക്കൂ, എത്ര വലിയ തടസ്സമാണെന്നുണ്ടെങ്കിലും അത് ഭഗവാൻ മാറ്റിത്തരുമെന്നുള്ളത്. എൻ്റെ ഫ്രണ്ട് ജീവിതത്തിൽ ഇന്ന് വരെ സ്കന്ദഷഷ്ടി കവചം വായിച്ചിട്ടില്ല. ആൾ അമ്പലത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും വളരെ റെയറാണ് അതൊക്കെ. അപ്പം ഇതാരാണോ വേണ്ടത്, അതായത് ആർക്ക് വേണ്ടിയിട്ടാണോ അവർ തന്നെ ചെല്ല് ചെല്ലുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം അവളോട് ചോദിച്ചു, അപ്പോൾ അവൾക്കാണല്ലോ ആവശ്യം. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ അമ്മ വേണമെങ്കിൽ ചൊല്ലിക്കോളാം എന്ന് പറഞ്ഞപ്പം ഇല്ല, ഞാൻ തന്നെ ചൊല്ലിക്കോളാം എന്ന് പറഞ്ഞ് അവൾ തന്നെ ചൊല്ലാൻ തുടങ്ങി. അതായത് മൂന്നാമത്തെ തവണ റീഅപ്ലൈ ചെയ്തു. റീഅപ്ലൈ ചെയ്തതിന് ശേഷം അവൾ ചൊല്ലിത്തുടങ്ങി. ആറ് ദിവസം ചൊല്ലി തീർത്തു. ദൈവ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവൾക്ക് പന്ത്രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേനും അത് ഓക്കെ ആയി കിട്ടി. ആളിപ്പം കാനഡയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാല് മാസമായിട്ടേ ഉള്ളൂ പോയിട്ട്. സന്തോഷമായിട്ടിരിക്കുന്നു. അതിനുശേഷം അവൾ മുടങ്ങാതെ ഇപ്പം എന്നും സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ കുഞ്ഞിലേ മുതലുള്ള കൂട്ടാണ്. അപ്പം എന്നോട് ആൾ ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം എന്നോട് അതിന് മുമ്പ് തന്നെ ചോദിച്ചിരുന്നു, ഇന്ന കാരണങ്ങളുണ്ട്, ഞാൻ എന്ത് ചെയ്യണം. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആളതൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ചെയ്തതിലൊക്കെ ആൾക്ക് പറയുന്നത് പോലെ ആ തടസ്സം അങ്ങ് പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നപ്പം ഇത് പറഞ്ഞത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ഒരു രണ്ട് മാസം മുമ്പ് ഇതുപോലൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ നമുക്കും നമ്മുടെ ലൈഫിൽ വന്നിരുന്നു. ഡിസംബർ ഒരു ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പം എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്താണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നറിയാൻ പറ്റാണ്ട് നമ്മൾ സ്റ്റക്കായി പോയിരുന്ന ഒരു സാഹചര്യം. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഒരു ടൈം ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു എനിക്കും. ഈ പറയുന്നത് പോലെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ഓക്കെ ആക്കി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ആ സമയം ഞാനിതുപോലെ ഭഗവാന് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ഞാനും ചൊല്ലി നോക്കി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കും ആ ഒരു വലിയ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നേടാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പം ഇപ്പം ഞാൻ അതാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ ഈ പറയുന്നത് പോലെ ഇത് ചൊല്ലിയത് ഉച്ച നേരത്താണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ശേഷമാണ് ഞാൻ എല്ലാ ദിവസവും സ്കന്ദഷഷ്ടി കവചം ഈ ഒരു ആറ് തവണ, ഒരു ദിവസം ആറ് തവണ. കാരണം എന്നാ വെച്ചാൽ എനിക്ക് രണ്ട് മക്കളാണ്, ഒരാൾക്ക് പത്ത് വയസ്സും ഒരാൾക്ക് എട്ട് വയസ്സും. അപ്പം എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കുട്ടികളാണ് ഇവർ. നമുക്ക് ശബ്ദം ഉണ്ടാക്കാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുകയോ, പ്രത്യേകിച്ച് എൻ്റെ ഇളയ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഡിസ്റ്റർബ് ചെയ്യും നമ്മളെ. അപ്പോൾ ഇവർ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈസിയാണ്.
ആഫ്റ്റർനൂൺ.
ഇവർക്ക് ഇവിടെ പ്രൈ ഷിഫ്റ്റിംഗ് ടെക്നിക്ക് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഉച്ച സമയത്താണ് സ്കൂളിൽ പോവേണ്ടത്. ഏകദേശം ഒരു ലെവൻ തേർട്ടിയോട് കൂടിയാണ് ഇവർക്ക് സ്കൂൾ ബസ് വരുന്നതും രണ്ട് മക്കളും സ്കൂളിൽ പോകുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അത് കഴിഞ്ഞിട്ടേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പിന്നെയുള്ളത് ഈവനിങ് ആവും. ഈവനിങ് ആകുമ്പോഴത്തേന് ഇവർ വരികയും ചെയ്യും ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ. അപ്പം എനിക്ക് ആ സമയത്തും സമാധാനത്തോടു കൂടി ഇരുന്ന് നമുക്ക് ജപിക്കാൻ പറ്റില്ല, കാരണം നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയം പറഞ്ഞ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ദിവസം നമ്മൾ ആറ് തവണ ചൊല്ലണം, ആറ് ദിവസം അടുപ്പിച്ച്. ഇതുവരെയും ചൊല്ലാത്തവരാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഫ്രണ്ട് ഞാൻ പറഞ്ഞല്ലോ, അവൾ ഇന്ന് വരെ സ്കന്ദഷഷ്ടി കവചം ചൊല്ലാത്തൊരു വ്യക്തി ആയിരുന്നുകൊണ്ട് തന്നെ അവൾക്ക് ഒന്നേകാൽ മണിക്കൂർ എടുത്തു ഇതൊന്ന് ചൊല്ലി തീർക്കാൻ, ഒരു തവണ, അതായത് ആറ് തവണ ഒരു ദിവസം ചൊല്ലാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു forty one to forty eight fifty minutes ഒക്കെ കൊണ്ട് ഞാനിത് ചൊല്ലി തീർത്തു. കാരണം നമ്മളിത് ഡെയിലി ചൊല്ലുന്നതായതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റുമല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം നിങ്ങളും ഇത് ചൊല്ലാൻ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഭഗവാനോട് നിങ്ങൾ പറയണം എന്താഗ്രഹമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ അന്ന് ഉച്ചയ്ക്ക് ഇതുപോലെ ഭഗവാന്റെ ഫോട്ടോയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഭഗവാന് പൂവൊക്കെ വെച്ചിട്ട് ഞാൻ ആ ആറ് ദിവസവും അടുപ്പിച്ച് ഞാൻ വെറ്റില ദീപവും കൊളുത്തിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറ്റില ദീപം കൊളുത്താം, ഇല്ല എന്നുണ്ടെങ്കിൽ നെയ് ദീപം കൊളുത്തി വെച്ചാൽ. എന്നിട്ടൊരു സങ്കല്പം പോലെ ചെയ്യണം. അതായത് ഭഗവാനെ ഞാൻ ആറ് ദിവസം അടുപ്പിച്ച് ഒരു ദിവസം ആറ് തവണ, അങ്ങനെ ടോട്ടൽ മുപ്പത്തിയാറ് തവണ സ്കന്ദഷഷ്ടി കവചം ചൊല്ലിയേക്കാം. എൻ്റെ ഈ ഒരു അവസ്ഥ അതെനിക്ക് മാറ്റിത്തരണം, അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്കന്ദഷഷ്ടി കവചം ചൊല്ലാൻ. ഈ ഒരു ദിവസം ആറ് തവണ ആറ് ദിവസം അടുപ്പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അറുമുഖനാണ്. അപ്പം ഓരോ ദിവസവും ഓരോ മുഖത്തിനാണ് നമ്മൾ ഈ ആറ് തവണ വെച്ച് ചൊല്ലി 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 സമർപ്പിക്കുന്നത്. അതായത് ആദ്യത്തെ ദിവസം ഒന്നാമത്തെ മുഖത്തിന് ആറ് തവണ സ്കന്ദഷഷ്ടി കവചം ചൊല്ലി സമർപ്പിക്കുന്നു. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ മുഖത്തിന് ആറ് തവണ സ്കന്ദഷഷ്ടി കവചം ചൊല്ലി സമർപ്പിക്കുന്നു. അങ്ങനെ ആറാമത്തെ ദിവസം ആറാമത്തെ മുഖത്തിന് നമ്മൾ ഈ സ്കന്ദഷഷ്ടി കവചം ചൊല്ലി സമർപ്പിച്ച് അങ്ങനെ ആറാറ് മുപ്പത്തിയാറ് തവണ ആറ് ദിവസം കൊണ്ട് അടുപ്പിച്ച് നമ്മൾ ഈ സ്കന്ദഷഷ്ടി കവചം ചൊല്ലി ഭഗവാന് സമർപ്പിക്കുകയാണ്.
ഒരേ സ്ഥലം ഒരേ സമയം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ആറ് ദിവസവും നിങ്ങൾ ശ്രമിക്കണം. അതല്ലാതെ ഇതിങ്ങനെ ചൊല്ലാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാനിത് കറക്റ്റ് ടൈം ഫോളോ ചെയ്ത് അതുപോലെ തന്നെ കറക്റ്റ് പ്ലേസും ഫോളോ ചെയ്ത് ചൊല്ലിയൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്കിത് മറ്റു രീതിയിൽ ചൊല്ലിയാൽ ഫലം കിട്ടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി നിങ്ങൾക്ക് ഒറ്റയടിക്ക് ആറ് തവണ ചൊല്ലാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ രാവിലെ രണ്ട് തവണ, ഉച്ചയ്ക്ക് രണ്ട് തവണ, വൈകിട്ട് രണ്ട് തവണ അങ്ങനെ ചൊല്ലാം, അതിലും തെറ്റില്ല. അതല്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് രാവിലെ മൂന്ന് മൂന്ന് വെച്ച് ആറ് തവണ വെച്ചും ചൊല്ലാവുന്നതാണ്. അങ്ങനെയും ചൊല്ലുന്നതിൽ തെറ്റില്ല. അത് നിങ്ങളുടെ സമയം, സാഹചര്യം, ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് വെച്ച് അനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പക്ഷേ ഇത് ചൊല്ലിയാൽ ഡെഫിനിറ്റ്ലി നിങ്ങൾക്ക് ഇതിനുള്ള ഒരു ഉത്തരം ഭഗവാൻ തന്നിരിക്കും. അക്കാര്യത്തിൽ ഇവിടെ യാതൊരു വിധത്തിലുമുള്ള മാറ്റവുമില്ല. അതുപോലെ തന്നെ ഈ ആറ് ദിവസം നോൺ വെജ് കഴിക്കാവോ ഉപേക്ഷിക്കണമോ എന്നുള്ളൊരു സംശയം വന്നാൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ നോൺ വെജ് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത് ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിച്ചോളൂ. പക്ഷേ നമ്മുടെ ലൈഫിലെ ഒരു ആഗ്രഹം അത്രമാത്രം നമുക്ക് വേണം. അതായത് ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞു, അവൾ ഈ ആറ് ദിവസം നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇത് ചൊല്ലിയത്. കാരണം ആ തിരുമേനി, അമ്പലത്തിലെ തിരുമേനി പറഞ്ഞു കൊടുത്തത് അങ്ങനെയായിരുന്നു, ആറ് ദിവസം നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് എല്ലാ ശുദ്ധിയോടും കൂടി വേണം ചൊല്ലാനെന്ന്. ഞാനും അതേ ഒരു രീതിയിൽ കൂടിയാണ് ചെയ്തത്. ആറ് ദിവസം ഞാൻ കംപ്ലീറ്റ് നോൺ വെജ് ഒഴിവാക്കി. ഞാൻ നോൺ വെജ് കഴിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഞാൻ നോൺ വെജ് ഒഴിവാക്കിയതിന് ശേഷം ഞാൻ ആറ് ദിവസം ഈ ഒരു മന്ത്രം ചൊല്ലിയത്, അതായത് സ്കന്ദഷഷ്ടി കവചം ആറ് ദിവസം ചൊല്ലിയത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എത്രമാത്രം തീവ്രമാണ് നിങ്ങൾക്കത് സാധിച്ച് കിട്ടേണ്ടത് എന്നുള്ളതനുസരിച്ച് വേണം നോൺ വെജ് ഒഴിവാക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ. അതുപോലെ തന്നെ പീരിയഡ് സമയമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് പീരിയഡ്സ് ആയത് മുടങ്ങും, നമ്മൾ പിന്നെയും ഇതൊന്നേയും തുടങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഭഗവാന് ഈ ആറ് തവണ ഒരു ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ ധൂപദീപ ആരതി എടുത്ത് ഭഗവാന് നിവേദ്യം സമർപ്പിക്കണം. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് സമർപ്പിച്ചാൽ മതിയാവും. നാളെ മുതൽ തുടങ്ങിക്കോളൂ. നാളെ ചൊവ്വാഴ്ചയാണ് സർവാർത്ഥ സിദ്ധിയോഗം. നാളെ ആറ് നാൽപ്പത്തി അഞ്ച് വരെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാളെ ആ ഒരു സമയത്ത്, അതായത് അത് മാത്രവുമല്ല ആ സമയത്ത് ചൊവ്വാ ഹോരയാണ്, ആറ് മുതൽ ഏഴ് മണി വരെയാണ് ചൊവ്വാ ഹോര, ആറേ മുക്കാൽ വരെ സർവാർത്ഥ സിദ്ധിയോഗവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെയുള്ള ഫലം ഇതിന് ലഭിക്കുന്നതായിരിക്കും. സ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഉച്ചയാണെന്നോ അല്ലെങ്കിൽ മൂന്ന് മണിയാണെന്നോ നാല് മണിയാണെന്നോ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് എപ്പോൾ ഇത് ചൊല്ലാൻ പറ്റുന്നോ ആ സമയം ഇത് ചൊല്ലി ഭഗവാന് സമർപ്പിക്കുക. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാക്കരുത്. അതുപോലെ നമുക്ക് അത്യാർത്തി മൂത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും ആവരുത്. അതല്ലാണ്ടെയുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പോൾ ഒരു ഉത്തരം വേണം, അതുപോലെ തന്നെ ഒരു ജോലി ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്തിട്ട് ആ ജോലിക്ക് ഇരിക്കുകയാണ്, വീടിൻ്റെ പകുതി പണി തടസ്സപ്പെട്ട് കിടക്കുകയാണ്, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും അത്യാവശ്യമായിട്ട് നിങ്ങൾക്കൊരു ലോൺ അപ്ലൈ ചെയ്ത് അത് വേണം, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ യാതൊരുവിധ സംശയവുമില്ലാതെ ഭഗവാന്റെ പാദത്തിൽ മുറുകെ പിടിച്ച് ഈ സ്കന്ദഷഷ്ടി കവചം ഒരു ദിവസം ആറ് തവണ വെച്ച് ആറ് തവണ മുപ്പത്തിയാറ് തവണ ചൊല്ലിക്കോളൂ. നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ മുരുകൻ തന്നെ മുന്നിൽ നിന്ന് നടത്തി തന്നിരിക്കും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.